തെന്നല്ലേ കേട്ടോ. കാടെങ്ങനെയുണ്ട്?
കാട് മിസ്റ്റീരിയസ്, ഒരു രക്ഷയില്ല. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടിയല്ല, നമ്മളിതിലില്ല, കാണുക പോവുക.
ജന്തു ജൈവ വൈവിധ്യം നിറഞ്ഞ വനഭൂമിയുടെ വിരിമാറിൽ കൂടെ MTI സഞ്ചാരമംഗങ്ങൾ നടത്തുന്ന മണിക്കൂറുകൾ നീണ്ട ഒരു യാത്ര Forest ട്രക്കിംഗ് ആണ്.
എന്നാ ഭംഗി.
20 പേർ കയ്യും മെയ്യും ഒരുമിച്ച് ഒരേ മനസ്സോടെ കാട്ടിനുള്ളിലേക്ക്. Forest ഗൈഡും sanjaram ഗ്രൂപ്പ് മെമ്പറുമായ അനിത്തിനൊപ്പം യാത്ര തുടങ്ങുമ്പോൾ പ്രായപൂർത്തിയാകാത്ത 2 പേർ കൂടി ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. എൻ്റെ മകൻ ജോസുവും സുഹൃത്തിൻ്റെ മകനും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നത്.
ഒരു സ്പേസ് ഇടവഴി പോകാൻ.
ക്യാമ്പ് കോട്ടേജിൽ നിന്നും ഡാമിൻ്റെ തീരത്തുകൂടി കാട് ആസ്വദിച്ച് നടക്കുമ്പോൾ ചുറ്റിനും പക്ഷികളുടെ ചിറകടി ശബ്ദവും കാഴ്ചകളും മനോഹര നാദവുമെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ചുറ്റും ക്രസ്റ്റഡ് ഹോക്കികളും കുരുവികളും മൂങ്ങകളും മലയണ്ണാനുമെല്ലാം നമുക്ക് മുന്നിൽ കാഴ്ചകളാകുന്നുണ്ട്. പലതും പകർത്തുവാൻ പോലും തുനിയാതെ അത് ആസ്വദിച്ചുള്ളൊരു യാത്രയായിരുന്നു.
തിരിഞ്ഞ് തിരിഞ്ഞ്.
ഡാമിൻ്റെ കാച്ച്മെൻ്റ് ഏരിയയിൽ കൂടിയുള്ള യാത്ര തിരഞ്ഞെടുത്തത് ആനകളുടെ സാന്നിധ്യം കാണുവാൻ ഇടയുള്ളത് കൊണ്ട് തന്നെയാണ്. പല സ്ഥലത്തും ആനകളുടെ പിണ്ടങ്ങൾ കാണുന്നുണ്ട്. രാത്രിയിൽ ആനകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും പല സ്ഥലത്തും കാണുന്നുമുണ്ട്.
വീഡിയോ വരണം കുമ്പുള്ളോട് വിളിച്ചേക്കുന്നു.
ഫ്രണ്ടിൽ നിന്ന് എടുക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ കാര്യം എന്നാ പറയും? ടയർ എനിക്ക് ടീഷർട്ട് ടൈറ്റാ, അടുത്ത സൈസ് വേണം.
ഇടയ്ക്കൊന്ന് വലിയൊരു പക്ഷി പോയി
പോയോ സാധനം കയറി പോയോ?
ചിമ്മിനി വൈൽഡ് ലൈഫ് sanctuary മറ്റു കാടുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. പക്ഷികളുടെ കലവറ തന്നെയാണ് ഈ ഭൂമി.
പക്ഷിയാണോ?
ആനകളും കടുവകളുമെല്ലാം ഇവിടെയുണ്ട്.
ഫസ്റ്റ് സർപ്പൻ്റോ?
എന്നാൽ പലപ്പോഴും ഇവയെ കാണുവാൻ കുറെ പ്രയാസം തന്നെയാണ്. വേഴാമ്പലുകളും നീലഗിരി മാർട്ടിനും പോലുള്ള ജീവികളും ഇവിടെയുണ്ട്. തടാകക്കരയിൽ കൂടിയുള്ള യാത്ര ചെന്ന് അവസാനിച്ചത് വലിയൊരു പാറക്കെട്ടിനരികിലേക്കാണ്.
മേളിലോട്ട്
പാറക്കെട്ടിന് മുകളിലേക്ക് ഗ്രൂപ്പ് അംഗങ്ങൾ കടന്നു ചെന്ന് നിൽക്കുമ്പോൾ ചിമ്മിനി ഡാമിൻ്റെയും ആ വനപ്രദേശത്തിൻ്റെയും മനോഹര ദൃശ്യങ്ങൾ ഒറ്റ ഫ്രെയിമിൽ കാണുകയായിരുന്നു ഞങ്ങൾ. ദൂരെ മലനിരകൾക്കിടയിൽ കൂടി 4 വേഴാമ്പലുകൾ വരിവരിയായി പറന്നു പോകുന്നു. ഇണപക്ഷികളാണ് മുന്നിൽ കൂടി കടന്നുപോയത്. പകർത്തുവാൻ ക്യാമറ എടുത്തുപോലുമില്ല. അവയുടെ പോക്ക് മനസ്സറിഞ്ഞ് ആസ്വദിച്ചു. ചില ദിവസങ്ങൾ ഇങ്ങനെയാണ്. കാടിനെ കൺകുളിർക്കെ ആസ്വദിച്ചു മടങ്ങും. ആ സമയത്ത് ഇത് പകർത്തുവാനുള്ള ചിന്ത പോലും മനസ്സിലുണ്ടാവില്ല. അങ്ങനതൊരു ദിനമാണിന്ന്.
പാറക്കെട്ടിന് മുകളിൽ കുറേ സമയം ചെലവഴിച്ചു. വീണ്ടും ഉൾക്കാട് കയറുകയാണ്. നടന്നു പോകുന്ന വഴിയിൽ വ്യത്യസ്ത നിറത്തിലുള്ള മരങ്ങളുടെ ഭംഗി ആസ്വദിച്ചു. കുത്തനെയുള്ള കയറ്റം തുടങ്ങുകയാണ്. കാട്ടുമരങ്ങൾ പിടർന്നു കിടക്കുന്നുണ്ട്. തൂങ്ങിക്കിടക്കുന്ന വള്ളികളും അടിക്കാടുകളും വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകുമ്പോൾ അംഗങ്ങളെല്ലാവരും തന്നെ നന്നായി അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. മുന്നിൽ മുകളിൽ മലയണ്ണാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. എന്തോ ഒരു കായ്കളാണ് അവൻ ഭക്ഷിക്കുന്നത്. പെട്ടെന്നൊരു വിളി, അപ്പ ഒരു പടം അങ്ങെടുത്തേ. ജോസുവാണ്. അവിടെ പിടന്നു കിടക്കുന്ന ഒരു മരത്തിൽ അവൻ ഇരിപ്പുറപ്പിച്ചു. വീഡിയോയും ഫോട്ടോയും എടുത്തു. ഞങ്ങൾ മുന്നോട്ട് തന്നെ നടന്നു. പിടന്നു കിടക്കുന്ന മരത്തിനടിയിൽ കൂടെ അംഗങ്ങൾ നിഷ്പ്രയാസം അപ്പുറം കടന്നു. എൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടായി എന്നത് സത്യം തന്നെയാണ്. ചിരിയോടെ ഞങ്ങൾ അപ്പുറം കടക്കുമ്പോൾ കുറച്ചു മുമ്പിൽ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. വെള്ളം കുറവുള്ള സമയമാണ്. മഴക്കാലത്ത് ഇവിടെ എത്തിയാൽ ഉഗ്രം സീനാണ്.
നല്ലൊരു സ്റ്റീപ്പായിട്ട് നിൽക്കുന്ന പാറയാണ്. നല്ല വെള്ളമുള്ള സമയത്ത് നല്ലതായിട്ട് കിടിലൻ സീനുണ്ടാവും.
അടിപൊളി സീനായിരിക്കും.
ഇപ്പം വെള്ളം കുറവാണ്.
നല്ലൊരു വെള്ളച്ചാട്ടം.
നമ്മളിങ്ങനെ കയറി അപ്പുറം വഴി വരിക.
ഇതാവും ചിലപ്പോ, കാരണം മഴക്കാലത്തൊക്കെ ആകുമ്പോഴേ
അതിൻ്റെ കീഴെ നമ്മുടെ അജാസ് നിൽപ്പുണ്ട്. നമ്മൾ കയറി അവിടെ ചെല്ലണം.
ഇത് ചിൽപ്പാറ മോഡലാവുള്ളേ. ഇത് നല്ല കാണിക്കില്ലേ?
പക്ഷെ അത് സൂപ്പറായിരിക്കും കേട്ടോ, വെള്ളം വീഴുക നല്ല.
ഈ അടുത്തിടെ വന്നൊരു സിനിമയിൽ ഈ വെള്ളച്ചാട്ടം കാണിച്ചിരുന്നു. മുൻപേ പോയവർ അതിനടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ദൂരെ കാഴ്ച പകർത്തുമ്പോൾ അജാസ് ആ ചെറിയ വെള്ളച്ചാട്ടം ആസ്വദിച്ചു തുടങ്ങിയിരുന്നു. അടുത്തെത്തുമ്പോഴാണ് അതിൻ്റെ ഭീകരത ശരിക്കും ഞങ്ങൾ ആസ്വദിച്ചത്. നല്ല വെള്ളം വരുന്ന അവസരത്തിൽ ഇവിടെ വന്നാൽ പാറയുടെ അടിയിൽ നമുക്ക് നനയാതെ നിൽക്കുവാനും സാധിക്കും. കൺമുമ്പിൽ കിടിലനൊരു വാട്ടർ ഷോ ആസ്വദിക്കാനും സാധിക്കും.
തെന്നൂടെ.
പാറയിൽ പലയിടത്തും വഴുക്കലുണ്ട്. പലർക്കും മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരുന്നു. അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കൂടെയുള്ളവർ കുറച്ച് മുകളിലാണ്. ജോസു അവർക്കൊപ്പം കൂടി കാഴ്ചകൾ പകർത്തുന്നുമുണ്ട്. എങ്കിലും എൻ്റെ ശ്രദ്ധ അവനിൽ തന്നെയായിരുന്നു. കുറച്ച് മുകളിലെ ഒരു ഗുഹ പോലെ ഒന്നുണ്ട്. ഉള്ളിലേക്ക് കടന്നു പോകാനും സാധിക്കും. ഇതുപോലുള്ള പല സ്ഥലങ്ങളിലും കടുവ, കരടി പോലുള്ള ജീവികളുടെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ശ്രദ്ധയോടെ അവർ അതിനകത്ത് കയറി താഴേക്ക് ഇറങ്ങി തന്നെ വന്നു. മുന്നിൽ കൂണുകൾ മുളച്ചു നിൽക്കുന്നുണ്ട്. ഞാനത് ക്യാമറയിൽ പകർത്തുമ്പോൾ എനിക്ക് ചുറ്റും ക്യാമറകൾ വന്നു കഴിഞ്ഞിരുന്നു. കാഴ്ചകൾ കണ്ടും പകർത്തിയും അവിടെ കുറേ സമയം ചിലവഴിച്ചു. ഇതുവരെയുള്ള യാത്രയുടെ ഒരു എക്സ്പീരിയൻസ് കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ഹരീന്ദ്രനാഥിനോട് ചോദിച്ചപ്പോൾ മനസ്സറിഞ്ഞാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്.
അയ്യോ, എക്സ്പീരിയൻസ് പറയാന്നല്ലേ, നമുക്കൊരുപാട് പുതിയ ഇൻഫർമേഷൻ കിട്ടി. കാരണം ഒന്നാമത്തെ കാര്യം, നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെ കാട്ടിലേക്ക് കയറി വരാനൊരു അവസരം ഉണ്ടാകുക എന്നുള്ളത് അത് MTI ചെയ്ത വലിയ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, കാടിനെ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത് ഞാനൊക്കെ ഒരു സാധാരണ മനുഷ്യന്മാരാണ്. അപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇവിടെ റീച്ച് ചെയ്യാനൊരു അവസരം കിട്ടിയത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ തന്നെ നമ്മുടെ Forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സഹകരണം, അത് ചെറിയ കാര്യമല്ല. ഒത്തിരി ഇൻഫർമേഷൻ നമുക്ക് ഇതുവരെ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാകുന്നതും ഇതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാകുന്നതും ഒക്കെ ഇവിടെ വരുമ്പോഴാണ്.
കാടെങ്ങനെയുണ്ട്?
കാട് മിസ്റ്റീരിയസ്, ഒരു രക്ഷയില്ല. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടിയല്ല, നമ്മളിതിലില്ല, കാണുക പോവുക.
പാറയുടെ അടിയിൽ നിന്ന് ഉള്ള വ്യൂ ആ. നമ്മുടെ മുകളിൽ നിന്നാ വെള്ളം ചാടുന്നത്. പാറ ഉള്ളതുകൊണ്ട് നമ്മുടെ ദേഹത്ത് ഒട്ടും വീഴുന്നില്ല. ജോസു അങ്ങോട്ടൊത്തിരി പോരുത്, തെന്നല്ലേ കേട്ടോ. ഏയ് അങ്ങോട്ടല്ലേ പോകുന്നത്, അങ്ങോട്ടല്ലേ പോകുന്നത്.
അടിപൊളിയാ, ഫുൾ പവർ. ഡീപ്പായിട്ടുള്ള
പയ്യെ ഇറങ്ങിയോ? ആ അങ്ങനെ ചവിട്ടി ചവിട്ടിയോ.
കാലങ്ങൾ കൊണ്ട് വെള്ളം അവിടുന്ന് കുത്തി മേളിൽ നിന്ന് കുത്തി വീണ്, ഈ ഒരു മലയിൽ നിന്ന് മേളിൽ നിന്ന് താഴോട്ട് വെള്ളം വീണ് കുത്തി കാലങ്ങൾ കൊണ്ട് വലിയ അള്ളകളായിരിക്കുന്നത്.
ഇവിടെ അല്ലേ? അതിൻ്റെ ഉള്ളിലാ? ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് കാർബൺ. ആ ആ അത് തോന്നുന്നു
വലിയ ഹോള് കണ്ടോ,
ഇത്ര ഉള്ളിലേക്ക് അവരുടെ വിടാൻ കാരണം എന്തായിരിക്കും?
ഇങ്ങനെ വന്ന് തിരിച്ചടിക്കുന്നുണ്ട്.
അവർക്ക് വന്നു.
മഴക്കാലത്ത് കുത്തിപ്പാഞ്ഞു വരുന്ന വെള്ളത്തിൻ്റെ ശക്തി വലിയ അള്ളകളുടെ രൂപത്തിൽ പാറയിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു കുട പോലെ തലയ്ക്ക് മുകളിൽ വിരിഞ്ഞു നിൽക്കുന്ന പാറയും ഈ സമയത്ത് പോലും അതിൽ കൂടി ഒഴുകി വരുന്ന വെള്ളവും കാഴ്ചയായപ്പോൾ അവിടെ നിന്ന് പോരുവാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കുറേ ദൂരം താണ്ടേണ്ടതുണ്ട്. കാടിനുള്ളിൽ കൂടെ വീണ്ടും നടപ്പ് തുടർന്നു. യാത്രയിൽ കുറച്ച് ക്ഷീണം വരുമ്പോൾ പല സ്ഥലത്തും ഇരുന്നും നിന്നുമൊക്കെയാണ് ട്രക്കിംഗ് നടത്തിയത്. യൂണിഫോമിൽ കാടിന് ചേരുന്ന നിറത്തിൽ ഗ്രൂപ്പ് അംഗങ്ങൾ കാടിനുള്ളിൽ കൂടി നടന്നു നീങ്ങുമ്പോൾ അതൊരു കാഴ്ച തന്നെയായിരുന്നു. കാട്ടുവള്ളികളിൽ തൂങ്ങിയും ഊഞ്ഞാലാടിയും ഏവരും കാട് നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വന്യമൃഗ കാഴ്ച മാത്രമല്ല, ഈ പ്രകൃതിയെ അടുത്തറിഞ്ഞ് ആസ്വദിച്ച് ശുദ്ധവായു ശ്വസിച്ച് മണിക്കൂറുകൾ ചിമ്മിനിക്കാടുകളിൽ.
ഉണ്ടാവും, ഇഷ്ടംപോലെ ബേഡ്സ് ഉണ്ടാവും. അതിൽ ചടച്ചിന്ന് ഇവിടെ പറയാം. ചെറിയൊരു റെഡ് കളറിലുള്ള ഒരു കായ ഉണ്ടാവും വേഴാമ്പൽ.
വലിയ മരങ്ങൾക്കിടയിൽ കൂടെ അരിച്ചിറങ്ങുന്ന വെളിച്ചവും കാട്ടിലെ കുന്തിരിക്കം പോലുള്ള മരങ്ങളും പക്ഷികളും മലയണ്ണാനും വെള്ളച്ചാട്ടവും പാറക്കെട്ടും കാടിൻ്റെ സംഗീതവും എല്ലാം ആസ്വദിച്ച് നീങ്ങുമ്പോൾ വന്യജീവി സാന്നിധ്യം വിളിച്ചോതുന്ന അവയുടെ കാൽപ്പാടുകളും അവയുടെ ചലനങ്ങളും എല്ലാം കൺമുമ്പിൽ കൂടി മിന്നി മറയുന്നുണ്ടായിരുന്നു. വനത്തിനുള്ളിലെ വിശ്രമവേളകളിൽ കാടറിവുകൾ പങ്കുവെക്കുന്നതോടൊപ്പം ഉഗ്രം സെൽഫികളും കാട് യാത്രയെ മനോഹരമാക്കി.
ആടുണ്ടോ അവിടെ? ആടോ?
എല്ലാരും കിട്ടുന്നുണ്ടോ? മണ്ടയ്ക്ക്.
നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ് ചിമ്മിനി വൈൽഡ് ലൈഫ് sanctuary യിലെ Forest ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്. ഇതിനോട് ചേർന്ന് മറ്റൊരു കോട്ടേജ് കൂടിയുണ്ട്. അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്.
മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ കോട്ടേജുകളിലെത്തി കുറച്ച് സമയം വിശ്രമിച്ചു. രാവിലത്തെ ഭക്ഷണവും കഴിച്ചു. അതിനുശേഷം ഡാമിൻ്റെ വ്യൂ പോയിന്റിലേക്ക് വീണ്ടും എത്തി. അവിടെയും കുറച്ച് സമയം ചെലവഴിച്ചു. ഉച്ചയൂണിന് നിൽക്കാതെ പല ഗ്രൂപ്പ് അംഗങ്ങളും അത്യാവശ്യമുള്ളതിനാൽ മടങ്ങുകയായിരുന്നു.
ഓ, അത് വെള്ളത്തിലോട്ട് ചാടിയോ?
വെള്ളത്തിന് വെള്ളം, കപ്പലണ്ടിക്ക് കപ്പലണ്ടി.
ഓ, അത് വെള്ളത്തിലോട്ട് ചാടി. അതിനെ പിടിച്ചു. കിട്ടി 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 കിട്ടി.
ആ.
കാഴ്ചകൾ കണ്ട് മടങ്ങി ഉച്ചഭക്ഷണവും കഴിച്ച് ഏവരും യാത്ര പറയുമ്പോൾ മടങ്ങുവാൻ തോന്നാത്ത അവസ്ഥയിലായിരുന്നു പലരും. ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് ശേഷം ഡാമിൻ്റെ കാശ്മെൻ്റ് ഏരിയയിൽ വീണ്ടും എത്തി കുറേ സമയം ചെലവഴിച്ചു.
ഉണ്ട്.
അതിനുശേഷമാണ് ഞങ്ങൾ മടങ്ങിയത്. പലരും ഞങ്ങൾക്കൊപ്പം അപ്പോഴും ഉണ്ടായിരുന്നു.
ഇന്ത്യൻ ഗൗറും നാടൻ പോത്തും ഇവിടെ കണ്ടയാ.
വെറുതെ എന്തിനാ മെമ്മറി കളയുന്നേ? പുള്ളി ആട്ടുന്ന മൊത്തം റൗണ്ട് അടിച്ച പിള്ളേരെ തൊട്ടിലിട്ട തൊട്ടിലിട്ട് ആട്ടുന്ന പോലെയാ.
ഇനി തന്നെ വന്നതാ.
3 മണിക്ക് ശേഷം കൂടെയുള്ളവരുടെ യാത്രയും പറഞ്ഞ് നന്ദിയും അറിയിച്ച് മടങ്ങുമ്പോൾ അടുത്ത ക്യാമ്പിനെക്കുറിച്ചായിരുന്നു ഏവരും സംസാരിച്ചത്. ഞങ്ങളുടെ മടക്കയാത്ര ചൊക്കന വഴി ഏഴാറ്റുമുഖത്തേക്കാണ്.
Bye bye Chimoni.
നമ്മുടെ ക്യാമറയ്ക്ക് എന്നും കാഴ്ച നൽകുന്ന ഏഴാറ്റുമുഖം കടന്ന് അങ്കമാലി എത്തുവാനാണ് പ്ലാൻ. ഏഴാറ്റുമുഖം കയറി അടുത്ത ചെക്ക് പോസ്റ്റ് എത്തുന്നിടം വരെ കാഴ്ചകളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഞായറാഴ്ച ആയതിനാൽ വലിയ തിരക്കുമുണ്ടായിരുന്നു. നിരാശപ്പെടുത്താത്ത അവിടുത്തെ കാഴ്ചകൾ പെട്ടെന്നാണ് മുന്നിൽ വന്നത്. ഏഴാറ്റുമുഖം കൊമ്പൻ കട്ടപ്പയാണ് മുന്നിലുള്ളത്. ആള് കുറച്ച് കലിപ്പിലാണ്. വഴി കടന്ന് അപ്പുറത്ത് പോയി നിൽക്കുകയാണ് ആള്. അവൻ്റെ കാഴ്ചയിൽ കുറച്ചൊന്ന് പകർത്തിയപ്പോൾ അവൻ തിരിഞ്ഞൊന്ന് നോക്കി. പിന്നെ ഒറ്റ നടത്തമായിരുന്നു. വേഗം തന്നെ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് കടന്നു. പുറകുവശം വഴി അവനെ കാണാൻ ഒരു ശ്രമം നടത്തി. ദൂരെയാണ് അവൻ നിൽക്കുന്നത്. കുറച്ച് സമയം അവിടെ വട്ടം കറങ്ങി നിന്നു. എന്നിട്ട് നേരെ ഒരു വലിയ പനയ്ക്ക് നേരെ കൊമ്പും
താഴോട്ടിറങ്ങിയതേ.
അതുവഴി
തുമ്പിക്കയും ഇട്ട് 4 കുത്ത്, പിന്നെ ഒരു ചവിട്ടുമായിരുന്നു. എണ്ണപ്പന ദാ കിടക്കുന്നു നിലത്ത്.
കാഴ്ചകൾ മങ്ങിത്തുടങ്ങിയിരുന്നു.
ആ സ്ഥലം മറിച്ചിട്ട്.
അവനെ അവൻ്റെ പാട്ടിന് വിട്ട് ഞങ്ങൾ സ്ഥലം വിടുകയാണ്. ക്യാമ്പും ട്രക്കിങ്ങുമെല്ലാം അവസാനിച്ച് കൂടെ ഉണ്ടായിരുന്ന മനീഷിനെയും അജാസിനെയും തൻസിലിനെയും അവരുടെ സ്ഥലങ്ങളിൽ വിട്ട് ഞാനും ജോസുവും കോട്ടയത്തേക്ക് മടങ്ങുകയാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വിലപ്പെട്ടതാണ്. തുറന്ന മനസ്സോടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടെ യാത്ര ചെയ്യുവാനും ക്യാമ്പുകളിൽ പങ്കെടുക്കുവാനും താല്പര്യമുള്ളവർ MTIയുടെ sanjaram ഗ്രൂപ്പിൽ അംഗങ്ങളാകുക. കാഴ്ചകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ശ്രമിക്കുക. ഈ പ്രകൃതിയിലോട്ടുള്ള ഞങ്ങളുടെ യാത്രകൾ തുടരുന്നു. പങ്കെടുത്തവർക്കും കാഴ്ചകൾ കണ്ടവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. വീണ്ടും നന്ദിയോടെ സ്നേഹത്തോടെ മടങ്ങട്ടെ. Juby Karikkadan, MTI.